S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ L D Y F Chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് ധർണയും പന്തം കൊളുത്തി പ്രകടനവും നടത്തി. ഭേദഗതി നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്.
പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഉയർത്തി നടത്തിയ പ്രതിഷേധ മാർച്ചും ധർണയും പന്തംകൊളുത്തി പ്രകടനവും സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം കെ കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
കാലങ്ങളിലും അധികാരത്തിൽ വന്നപ്പോഴും ആർ എസ് എസും ബി ജെ പിയും നടത്തിയ പ്രചാരവേലകൾ അതിശക്തമായി നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പ്രചാരവേലകൾക്കപ്പുറം തങ്ങളുടെ അധികാരങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തി രാജ്യത്ത് നടപ്പിലാക്കാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ ഗവൺമെന്റ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പേ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ പുറത്തുവിട്ടുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് അതിന്റെ നടപടികൾ തുടർന്നു വരികയാണ്.
L D Y F Chelakkara നിയോജക മണ്ഡലം ചെയർമാൻ വി കെ പ്രവീൺ അധ്യക്ഷത വഹിച്ചു. A I Y A F സംസ്ഥാന കമ്മിറ്റി അംഗം ടി പി സുനിൽ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ എസ് ദിനേശ്, ജില്ലാ കമ്മിറ്റി അംഗം പി ആർ കൃഷ്ണകുമാർ, ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി ആർ സതീഷ്, ജില്ലാ കമ്മിറ്റി അംഗം എൻ അമൽരാജ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. cheruthuruthy ഹൈസ്കൂൾ പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ റാലി കൊച്ചിൻ പാലത്തിന് സമീപം സമാപിച്ചു. എ ഐ എസ് എഫ് സംസ്ഥാന കമ്മിറ്റി അംഗം K S Abhiram, D Y F I Chelakkara block president C Unnikrishnan, M Mansoor, P G Harikrishnan, block joint സെക്രട്ടറിമാരായ M R Praju, K B Bineesh, block vice president V K Latheef എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി. V C V news, Cheruthuruthy.